MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ അർജന്റീനയുടെ സൂപ്പർ താരമായിട്ടുള്ള ആംഗൽ ഡി മരിയ യൂറോപ്പ് വിട്ട് തന്റെ കുട്ടിക്കാലത്തെ ക്ലബ്ബ് ആയിട്ടുള്ള റൊസാരിയോ സെൻട്രലിലേക്ക് വീണ്ടും വന്നിരിക്കുകയാണ്. അതും അർജന്റീന ക്ലബ്ബ് ആണ് റൊസാരിയോ സെൻട്രൽ. ഇന്ന് തന്റെ ആദ്യ മത്സരമായിരുന്നു റൊസാരിയോ സെൻട്രലിന് വേണ്ടി ഇന്ന് ആംഗൽ ഡി മരിയ കളിച്ചിരുന്നത്. ഇന്ന് റൊസാരിയോ സെൻട്രലിന്റെ എതിരാളികൾ ഗുഡോയ് ക്രൂസ് ആയിരുന്നു. ഇന്നത്തെ മത്സരം സമനിലയോട് കൂടിയാണ് പിരിഞ്ഞിരിക്കുന്നത്. ഇന്നത്തെ മത്സരത്തിലും ആംഗൽ ഡി മരിയ റൊസാരിയോ സെൻട്രലിന് വേണ്ടി ഗോൾ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. അത് ഒരു പെനാൽറ്റിയിലൂടെയായിരുന്നു. ഡി മരിയ കളിച്ച 5 കളി നോക്കുമ്പോഴും ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിലോ അന്ന് താരം 4 പെനാൽറ്റികളായിരുന്നു നേടിയിരുന്നത്. ഇന്ന് ഇപ്പോൾ ഇവിടെ ഒരു പെനാൽറ്റിയും, അങ്ങനെ 5 പെനാൽറ്റികളാണ് ഈ താരം അവസാനമായി കളിച്ച കളികളിൽ നേടിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇന്നത്തെ മത്സരത്തിൽ ആംഗൽ ഡി മരിയക്ക് പരിക്ക് പറ്റി പുറത്തു പോകേണ്ട ഒരു അവസ്ഥ വന്നിരുന്നു. അതുപോലെ തന്നെ ഇന്ന് നിരവധി ആരാധകരായിരുന്നു ഇന്ന് സ്റ്റേഡിയത്തിലുണ്ടായിരുന്നത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.